നമസ്കാരം, ഗുഡ് ആഫ്റ്റർനൂൺ. ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഡയമണ്ട് ഹെൽപ്പിനെ കുറിച്ചാണ്. ഇതുവരെ വന്നിട്ടില്ലാത്ത ഒരു പ്ലാനാണ് ഡയമണ്ട് ഹെൽപ്പ്. ഇതിലാരെയും ചേർക്കണ്ട, റെഫറൽ മസ്റ്റല്ല. ഈ മാസം അഞ്ചാം തീയതിയാണ് പ്രോപ്പർലി ലോഞ്ചായത്. ഈ വെബ്സൈറ്റിൻ്റെ സപ്പോർട്ട് ഹെൽപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ സൈറ്റിൻ്റെ link W W W dot diamond help dot in. ഇവിടെ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Verifying know more about diamond ഹെൽപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. പിന്നെ mission of diamond help, diamond ഹെൽപ്പിൻ്റെ മിഷനെ കുറിച്ചുള്ള മൂന്ന് കോളത്തിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒബ്ജക്റ്റീവ് ഓഫ് ഓർഗനൈസേഷൻ അവിടെ ഇംഗ്ലീഷിലും ഹിന്ദിയിലും കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഈ ഫൗണ്ടേഷൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അഡ്വാൻറ്റേജസ് നൂറ് ശതമാനം സെക്യൂറാണ്, നൂറ് ശതമാനം വെരിഫൈഡ് ആണ്, നൂറ് ശതമാനം ട്രാൻസ്പെറൻ്റ് ആണ്. പിന്നെ P to P peer to peer ട്രാൻസാക്ഷനാണ്, person to person transaction, നൂറ് ശതമാനം ഡിസ്ട്രിബ്യൂഷൻ, റിയൽ Helping plan. ഇവിടെ നിങ്ങൾ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മുടക്കിയാൽ മതി. അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിൽ പിന്ന് പിന്നിൻ്റെ ചാർജാണ് ഇരുപത്തഞ്ച് രൂപ, അഞ്ഞൂറ് രൂപ ഡൊണേഷൻ, ടോട്ടൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്. ഇതിൻ്റെ വ്യക്തമായ പ്ലാൻ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞ് നമ്മൾ നമ്മളുടെ സീനിയോറിറ്റി വൈസ് വരുമ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ് രണ്ടഞ്ഞൂറ് കിട്ടും. രണ്ടഞ്ഞൂറ് കിട്ടുമ്പം നിങ്ങളൊരു എഴുന്നൂറ് അപ്ഗ്രേഡ് ചെയ്യുക, അൻപത് രൂപ സ്പോൺസറിന് കൊടുക്കുക, ബാക്കി ഇരുന്നൂറ്റി അമ്പത് ബാലൻസ്, ഇരു ഇരുന്നൂറ്റി അമ്പത് പ്രോഫിറ്റ്. പിന്നെ അടുത്തതായിട്ട് നാല് എഴുന്നൂറ് വരും. നാല് എഴുന്നൂറ് വരുമ്പോൾ നിങ്ങൾ ഒരു രണ്ട് ആയിരത്തഞ്ഞൂറ് അപ്ഗ്രേഡ് ചെയ്യുക, ഒരു നൂറ് രൂപ സ്പോൺസറിന് കൊടുക്കുക, ഒരു വൺ റീബർത്ത് I ഡിൻ്റെ പേയ്മെൻറ്റും കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് പ്രോഫിറ്റ് എഴുന്നൂറ് രൂപ. പിന്നെ നെക്സ്റ്റ് നെക്സ്റ്റ് ലെവലിൽ മൂന്നാമത്തെ ലെവലിൽ നിങ്ങൾക്ക് ആയിരത്തഞ്ഞൂറ് ആറ് പേരിൽ നിന്ന് കിട്ടും. അതിൽ അയ്യായിരം രൂപ നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാം, നാനൂറ്റി അമ്പത് സ്പോൺസറിന് കൊടുക്കാം.
ഒരു റീബർത്ത് I ഡിയും ഒരു സപ്പോർട്ട് I ഡിക്കും കൊടുക്കുക. റീബർത്ത് I ഡിയിലും നിങ്ങൾക്ക് വരുമാനം വന്നുകൊണ്ടേയിരിക്കും. ടോട്ടൽ അഞ്ച് റീബർത്ത് I ഡിയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നെക്സ്റ്റ് ലെവലിൽ അയ്യായിരം എട്ട് പേരിൽ നിന്ന് കിട്ടും. അങ്ങനെ നാൽപ്പതിനായിരം രൂപ. അതിൽ പത്തായിരം അപ്ഗ്രേഡ് ചെയ്യുക, രണ്ടായിരം സ്പോൺസറിന് കൊടുക്കുക, ഒരു റീബർത്ത് I ഡിക്ക് കൊടുക്കുക, മൂന്ന് സപ്പോർട്ട് I ഡിക്ക് കൊടുക്കുക. ഈ സപ്പോർട്ട് I D ഒക്കെ റീബർത്ത് I D ഒക്കെ താഴെയുള്ള ആളുകളുടെ അണ്ടറിലാണ് ചേരുന്നത്. അവർക്കാണ് ഈ പേയ്മെൻറ്റ് വരുന്നത്. ആർദ ആർദനോ ആർദാനോ സീനിയോറിറ്റി വൈസ് അവരുടെ അണ്ടറിൽ അവിടെ പ്ലേസ് ആവും ഗ്ലോബലി ഓട്ടോ പൂളിൽ. ലാസ്റ്റ് ലെവൽ അഞ്ചാമത്തെ ലെവൽ പത്ത് പേരിൽ നിന്ന് പത്തായിരം രൂപ കിട്ടും. ഒരു ലക്ഷം രൂപ അയ്യായിരം രൂപ സ്പോൺസറിന് കൊടുക്കുക, രണ്ട് റീബർത്ത് I ഡിക്ക് കൊടുക്കുക, അഞ്ച് I D sponsor I D sorry support I ഡിക്ക് അഞ്ച് പേയ്മെൻറ്റ് ചെയ്യുക. ടോട്ടൽ തൊണ്ണൂറ്റൊന്നായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ പ്രോഫിറ്റ്. ഇവിടെ കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഇവിടെ കഴിഞ്ഞിട്ടില്ല. ഇവ അതല്ല ഇതിൻ്റെ പ്രത്യേകത. ഇവിടെ നിങ്ങൾ കഴിയുമ്പോഴത്തേനും നിങ്ങൾ ഒന്നും രണ്ടും ഐ ഡികൾ റീബർത്ത് I ഡിയിൽ പേയ്മെൻറ്റ് സ്റ്റാർട്ടായി രണ്ടോ മൂന്നോ ലെവലിൽ എത്തിക്കാണും. അങ്ങനെ ഈ അഞ്ച് റീബർത്ത് I ഡികളും ഇതിലാണ്, ഒരേ ഐ ഡിയിലാണ് പേയ്മെൻറ്റ് വരുന്നത്. ഈ അഞ്ച് റീബർത്ത് I ഡിക്കും അഞ്ച് റീബർത്ത്, ഇരുപത്തഞ്ച് റീബർത്ത് I D, ഇരുപത്തഞ്ച് റീബർത്ത് I ഡിക്ക് അഞ്ച് റീബർത്ത് I D, നൂറ്റി ഇരുപത്തഞ്ച് റീബർത്ത് I D, അങ്ങനെ റീബർത്ത് I ഡികൾ വന്നുകൊണ്ടേയിരിക്കും. പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഡെയിലി വാങ്ങാൻ പറ്റും. ഒരു രണ്ട് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ പൈസ വാങ്ങാനേ ടൈം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം. ഇവിടെ ഞാൻ ലിങ്ക് കൊടുക്കും, നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കും, എൻ്റെ ഫോൺ നമ്പർ കൊടുക്കും. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ പിന്നിൻ്റെ ഇരുപത്തഞ്ച് പിന്ന് വാങ്ങുമ്പോൾ അഞ്ച് പിന്ന് ഫ്രീ, അൻപത് പിന്ന് വാങ്ങുമ്പം പതിനഞ്ച് പിന്ന് ഫ്രീ, നൂറ് പിന്ന് വാങ്ങുമ്പം നാൽപ്പത്തഞ്ച് പിന്ന് ഫ്രീ, അഞ്ഞൂറ് പിന്ന് വാങ്ങുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് pin free. Best helping platform in India. ഏറ്റവും നല്ലൊരു ഹെൽപ്പിംഗ് പ്ലാറ്റ്ഫോമാണ് ഇന്ത്യയിൽ വെച്ച് ഏറ്റവും നല്ല, ഇതുവരെ വന്നിട്ടില്ലാത്ത ഒരു പ്ലാറ്റ്ഫോമാണ്. Best and easy continuous plan, അതായത് ഇത്രയും നല്ലൊരു പ്ലാൻ കണ്ടിന്യൂസ് ആയി പോയിക്കൊണ്ടിരിക്കും, കണ്ടിന്യൂസ് പ്ലാനാണിത്. Best supporting team, best management, everybody should be winners through the system. ഈ സിസ്റ്റത്തിൽ എല്ലാവരും വിജയിക്കും. ടേംസ് ആൻഡ് കണ്ടീഷൻ കൊടുത്തിട്ടുണ്ട്, രണ്ട് കോളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾ I D അടിച്ച് പേയ്മെൻറ്റ് കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ I D ബ്ലോക്കാകും. ബ്ലോക്കാകുകയല്ല, അവിടെ നിങ്ങൾക്ക് വീണ്ടും പൈസ അയക്കാൻ പറ്റാത്ത സാഹചര്യം വന്നിക്കുകയാണെങ്കിൽ അത് വീണ്ടും I D ഏറ്റെടുക്കാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്.
പിന്നെ നിങ്ങളുടെ സിസ്റ്റത്തിലൊരു മണിയും കട്ടാവുന്നില്ല. നിങ്ങൾ ഇതിൽ ചെയ്യുന്ന നൂറ് ശതമാനം പേയ്മെൻറ്റും പെയർ ടു പെയർ ആയിട്ടാണ് പോകുന്നത്. ഇതിൽ സിസ്റ്റത്തിലേക്ക് നമുക്ക് ഒരു ഇരുപത്തഞ്ച് രൂപേൻ്റെ പിന്ന് മാത്രമേ ചിലവാകുന്നുള്ളൂ. ഇത് സിസ്റ്റത്തിൽ പറയുന്ന ലെവലുകൾ കറക്റ്റ് ടൈമത്ത് ടൈമിൽ അപ്ഗ്രേഡ് ചെയ്ത് പോവുക. നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുമ്പോൾ കറക്റ്റ് ടൈമിൽ നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്ത് പോവുക. ഏതെങ്കിലും ഒരു കാരണത്താൽ നിങ്ങൾക്ക് അവിടെ സ്റ്റോപ്പായാൽ അതിൻ്റെ എത്ര റീബർത്ത് I D ഉണ്ടോ ആ റീബർത്ത് I ഡിയിൽ പേയ്മെൻറ്റ് കിട്ടില്ല. നിങ്ങൾക്ക് ഓപ്ഷൻ തന്നിരിക്കും. ആ സമയത്ത് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വീണ്ടും ഒരു പേയ്മെൻറ്റ് അയച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻ വരും അതിൻ്റെ അകത്ത്. അത് കണ്ടിന്യൂസ് കൊടുത്താൽ നിങ്ങൾക്ക് ആളുടെ പേര് കാണിക്കും. ഇത്രയും നല്ലൊരു പ്ലാനാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഓക്കെ.